നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റു മരിച്ച സംഭവത്തിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. ട്യൂഷന് ശേഷമാണ് മിഥുൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി സ്കൂളിലെത്തിയത്. ക്ലാസ് തുടങ്ങാൻ പിന്നെയും അരമണിക്കൂറോളം ഉണ്ടായിരുന്നു. ഇതിനിടയിലെ കളിയാണ് ദുരന്തം കൊണ്ടുവന്നത്. സാധാരണ രീതിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം കളിക്കുകയായിരുന്നു മിഥുൻ. പരസ്പരം ചെരുപ്പെറിഞ്ഞുള്ള കളിയിൽ പെട്ടെന്ന് മിഥുന്റെ ചെരുപ്പ് തൊട്ടടുത്തുള്ള സൈക്കിൾ ഷെഡിന് മേലേക്ക് പതിച്ചു. ഇതെടുക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു മിഥുന് ഷോക്കേറ്റത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കുട്ടി അതിസാഹസികമായിട്ട് ഇതിന് മുകളിലേക്ക് കയറുന്നതും പെട്ടെന്ന് കുട്ടിയുടെ കാല് സ്ലിപ്പാകുമ്പോൾ അതിലൂടെ പോയിട്ടുള്ള ലൈൻ കമ്പിയിൽ പിടിക്കുകയുമായിരുന്നു. കൂടെയുള്ള സുഹൃത്തുക്കൾ മിഥുനെ കേറല്ലേ കേറല്ലേ എന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ പലകയുടെ ഇടയിൽ കൂടി സൈക്കിൾ ഷെഡിന് മേലേക്ക് അവൻ ചാടി കയറുകയായിരുന്നു. ബെഞ്ചെടുത്ത് ഷീറ്റിന് മേൽ വെച്ച ശേഷമായിരുന്നു ചെരുപ്പെടുക്കാനുള്ള ശ്രമം. തെന്നിയപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടി കൈ നീട്ടിയത് തൊട്ടടുത്തുള്ള ത്രീ ഫേസ് ലൈനിലായിരുന്നു. തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് വൈദ്യുതി ലൈനായിരുന്നു ഇത്. അത് മിഥുന്റെ ജീവനെടുക്കുകയായിരുന്നു. ത്രീ ഫേസ് ലൈനിൽ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ താഴേക്ക് തെന്നി വിടാമായിരുന്നു. എങ്കിൽ പോലും ഇത്ര വലിയ ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല. ഷോക്കേറ്റത് കണ്ട് ഓടിയെത്തിയ അധ്യാപകർ ഉടൻ തന്നെ ഓടിപ്പോയി ട്രാൻസ്ഫോമർ ഓഫ് ചെയ്തു. കുട്ടിയെ മേൽക്കൂരയിൽ നിന്ന് താഴെ ഇറക്കി ശാസ്താംകോട്ട ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു. ലൈൻ മാറ്റി സ്ഥാപിക്കാൻ പലതവണ കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് അന്വേഷണ ചുമതല നൽകി. വിഷയത്തിൽ വിശദ അന്വേഷണം നടത്തി അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ വൈദ്യുതി മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. അസ്വാഭാവിക മരണത്തിനാണ് ശാസ്താംകോട്ട പോലീസ് കേസെടുത്തിരിക്കുന്നത്. സ്കൂൾ അധികൃതരും കെ എസ് ഇ ബിയുമാണ് പ്രതിക്കൂട്ടിലുള്ളത്. തേവലക്കര ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനാണ് സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ചത്. വൈദ്യുതി ലൈൻ മാറ്റാൻ കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടിരുന്നെന്നാണ് സ്കൂൾ അധികൃതരുടെ വാദം. എന്നാൽ അപകട സാധ്യത സ്കൂൾ അധികൃതരെ അറിയിച്ചിരുന്നുവെന്നാണ് കെ എസ് ഇ ബി അധികൃതർ അവകാശപ്പെടുന്നത്. ഷോക്കേൽക്കാത്ത ലൈൻ വലിക്കാമെന്ന് അറിയിച്ചിരുന്നെന്നും അധികൃതർ പറയുന്നു. അങ്ങനെ രണ്ടു കൂട്ടരും പരസ്പരം ആരോപണങ്ങളുമായി സജീവമായിട്ടുണ്ട്. ഉയർന്ന വോൾട്ടേജുള്ള വൈദ്യുതി ലൈൻ താഴ്ന്നു കിടന്നതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സ്കൂൾ മൈതാനത്തിന് മുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈനോട് ചേർന്ന തകര ഷീറ്റിൽ സൈക്കിൾ ഷെഡ് നിർമ്മിച്ചതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നും നാട്ടുകാർ പറയുന്നു. മൈതാനത്തോട് ചേർന്നുള്ള സ്കൂൾ കെട്ടിടത്തിന്റെ ഭിത്തിയിലാണ് സൈക്കിൾ ഷെഡ് നിർമ്മിച്ചിരുന്നത്. മൈതാനത്തിന് മുകളിലൂടെ വൈദ്യുതി ലൈൻ വലിച്ചിട്ട് വർഷങ്ങളായി. പക്ഷെ അടുത്തിടെയാണ് ഷെഡ് നിർമ്മിച്ചത്. ക്ലാസ്സിനുള്ളിലൂടെ ഷെഡിലേക്ക് ഇറങ്ങാൻ കഴിയും. ബെഞ്ച് ഉപയോഗിച്ചാണ് മിഥുൻ ക്ലാസ്സിനുള്ളിൽ നിന്നും തകര ഷീറ്റിലേക്ക് ഇറങ്ങിയത്. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും പ്രതികരിച്ചു. K S E B deputy chief എഞ്ചിനീയർക്കും chief electric ഇൻസ്പെക്ടർക്കും അന്വേഷിക്കാൻ ഉത്തരവ് നൽകി.
രണ്ട് മണിക്കൂറിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വർഷമായി അവിടെ വൈദ്യുതി ലൈൻ ഉണ്ടെന്നും K S E B executive engineer പറഞ്ഞു. ലൈൻ താഴെ വീഴാതിരിക്കാൻ സുരക്ഷാ മുൻകരുതൽ എടുത്തിട്ടുണ്ട്. എട്ട് വർഷം മുമ്പാണ് ഷെഡ് നിർമ്മിച്ചത്. അതിന് കെ എസ് ഇ ബിയുടെ അനുമതി വാങ്ങിയില്ല. ഷെഡിലേക്ക് ആരും ഇറങ്ങാതിരിക്കാൻ ജനൽ പലക വെച്ച് സ്കൂൾ അധികൃതർ അടച്ചിരുന്നു. രണ്ട് ദിവസം മുമ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അപകടം ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും കെ എസ് ഇ ബി അധികൃതർ പറയുന്നു. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ മിഥുൻ ചേർന്നത് ഒരു മാസം മുമ്പാണ്. കിഴക്കേ കല്ലട വലിയ വിളന്തറ ക്ഷേത്രത്തിനടുത്താണ് മിഥുന്റെ വീട്. പട്ടുകടവ് സ്കൂളിൽ നിന്ന് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് ഈ അധ്യയന വർഷമാണ് മാറിയത്. ഹൈസ്കൂൾ ആയതുകൊണ്ടാണ് ഈ മാറ്റം അനിവാര്യതയായത്. ആ മാറ്റം മരണത്തിലേക്കും എത്തി. സാധാരണ സ്കൂൾ ബസ്സിലാണ് മിഥുൻ സ്കൂളിലേക്ക് പോകുന്നത്. ഇന്ന് ട്യൂഷൻ കഴിഞ്ഞ് പിതാവ് മനുവാണ് മിഥുനെ സ്കൂട്ടറിൽ സ്കൂളിൽ എത്തിച്ചത്. അമ്മ സുജ കുവൈറ്റിൽ ഹോം നേഴ്സായി ജോലിക്ക് പോയിട്ട് മൂന്ന് മാസമേ ആകുന്നതേയുള്ളൂ. സുജ രാവിലെ ഫോണിൽ വിളിച്ച് മനുവിനോടും മിഥുവിനോടും സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് സ്കൂളിലേക്ക് പോയത്. അപകടം നടന്നയുടനെ പഞ്ചായത്ത് അംഗം ശിവരാജന് വിവരം ലഭിച്ചു. അച്ഛനെ അറിയിച്ചു. മനുവിനൊപ്പം ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും മിഥുൻ മരിച്ചു. കുവൈറ്റിൽ സുജ ജോലി ചെയ്യുന്ന കുടുംബം തുർക്കിയിലേക്ക് വിനോദയാത്ര പോയിരിക്കുകയാണ്. സുജയെയും ഒപ്പം കൂട്ടി. സുജയുടെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. മനുവിന് കൂലിപ്പണിയാണ്. സാമ്പത്തികമായി താഴെ തട്ടിലുള്ള കുടുംബമാണ്. പുതിയ വീട് നിർമ്മിക്കാൻ ലൈഫ് പദ്ധതിയിൽ പേര് ചേർത്തിട്ടുണ്ട്. ഇതിന്റെ അനുമതി ലഭിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ഒൻപത് പതിനഞ്ചോട് കൂടിയിട്ടായിരുന്നു സംഭവം. കളിക്കുന്നതിനിടയിൽ ചെരുപ്പ് സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് വീണു. ചെരുപ്പെടുക്കാൻ സമീപത്തെ കെട്ടിടത്തിൽ കയറി മുകളിലൂടെ നടന്നു പോകുന്നതിനിടയിൽ കാൽ വഴുതി അതുവഴി കടന്നുപോയ വൈദ്യുതി ലൈനിലേക്ക് വീഴുകയായിരുന്നു. അബദ്ധത്തിൽ ലൈനിൽ പിടിച്ചതോടെ ഷോക്കേൽക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ അധ്യാപകർ ഓടിയെത്തി അകലെയുള്ള ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് ഊരി രക്ഷിക്കാൻ ശ്രമിച്ചു. തേവലക്കര കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനും പെട്ടെന്ന് നടപടികൾ നീക്കി ഫീഡർ ഓഫ് ചെയ്തു. അധ്യാപകർ മുകളിൽ കയറി മിഥുനെ താഴെ ഇറക്കി ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിദ്യാഭ്യാസ മന്ത്രിയും സംഭവത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോടാണ് വിശദീകരണം തേടിയത്. വൈദ്യുതി വകുപ്പും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി വി ശിവൻകുട്ടി പറഞ്ഞു. മിഥുന്റെ മരണത്തെ തുടർന്ന് എന്തൊക്കെ സഹായം ചെയ്യേണ്ടി വന്നാലും അത് മുഴുവൻ സർക്കാർ ചെയ്യും. മിഥുന്റെ കുടുംബത്തോടുള്ള ദുഃഖം അറിയിക്കുന്നതായും അവർക്കൊപ്പമാണ് സർക്കാരെന്നും മന്ത്രി പറഞ്ഞു. വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂളിലെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ ഹെഡ്മാസ്റ്റർക്കും പ്രിൻസിപ്പാളിനും എന്താണ് മറ്റു ജോലിയെന്നും മന്ത്രി ചോദിച്ചു. ഇക്കാര്യങ്ങളൊക്കെ അവർ നേരത്തെ ശ്രദ്ധിക്കേണ്ടതല്ലേ? സംസ്ഥാനത്തെ പതിനാലായിരം സ്കൂളുകളും വിദ്യാഭ്യാസ ഡയറക്ടർക്കും മറ്റും ശ്രദ്ധിക്കാനാകില്ലല്ലോ. ഒരു സ്കൂളിന്റെ അധിപനായിരിക്കുന്ന ആൾ ഇക്കാര്യങ്ങളെക്കുറിച്ച് സർക്കാരിൽ വരുന്ന നിർദ്ദേശങ്ങൾ വായിച്ചെങ്കിലും നോക്കേണ്ടേ? മറ്റ് സ്കൂളുകളിലും സമാനമായ രീതിയിൽ വൈദ്യുതി കമ്പി താഴ്ന്നു കിടക്കുന്നതായി ആളുകൾ അറിയിക്കുന്നുണ്ടെന്നും മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഒരു മകനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിന് കാരണം അനാസ്ഥയാണോ എന്നറിയില്ല, അത് പരിശോധിക്കേണ്ടതുണ്ട്. അനാസ്ഥയുണ്ടെന്ന് തെളിഞ്ഞാൽ അതിനുത്തരവാദികളോട് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും മന്ത്രി പറഞ്ഞു. ക്ലാസ് മുറിയിലെ ബോർഡിന് തൊട്ടു മുകളിൽ ജനലുണ്ട്. ഇത് പലക വെച്ച് മറച്ചിരിക്കുകയാണ്. പലക ഇളകി മാറ്റിയാണ് മിഥുൻ ഷീറ്റിലേക്ക് കയറിയതെന്നാണ് സംഭവത്തിലെ ദൃക്സാക്ഷികളായവർ ചൂണ്ടിക്കാട്ടുന്നത്. രാവിലെ എട്ടരയോടെയാണ് അപകടം. ആ സമയത്ത് അധ്യാപകർ അധികമാരും സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. പ്രഥമ ശുശ്രൂഷ നൽകി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വൈദ്യുതി ലൈനിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിലാണ് സ്കൂൾ അധികൃതർ മിഥുനെ കണ്ടത്. വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യാൻ കാലതാമസമുണ്ടായതായി നാട്ടുകാർ ആരോപിച്ചു. റോഡിനോട് ചേർന്ന് സ്കൂളിന്റെ പിൻഭാഗത്താണ് അപകടമുണ്ടായത്. വർഷങ്ങൾക്ക് മുമ്പേ മൈതാനത്തിന് മുകളിലൂടെ വൈദ്യുതി ലൈൻ ഉണ്ട്. മൈതാനത്തോട് ചേർന്നാണ് ഷെഡ്. ഇത് നിർമ്മിച്ച അടുത്ത കാലത്താണ് ഷെഡാണ് അപകടമുണ്ടാക്കിയത്, പൂർവ്വ വിദ്യാർത്ഥി മാധ്യമങ്ങളോട് പറഞ്ഞു. ഏതായാലും വലിയൊരു നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉടനടി നടപടിയെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മന്ത്രിയും കിടന്ന അഭിപ്രായം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ആ അച്ഛനും അമ്മയ്ക്കാണ് ഒരു മകനെ നഷ്ടമായിരിക്കുന്നത്. വളരെ ആശ്വാസത്തോടു കൂടി നമ്മുടെ കുട്ടികൾ അവിടെ സുരക്ഷിതരായിരിക്കുമെന്ന് കരുതിയാണ് എല്ലാ മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്നത്. എന്നാൽ സുരക്ഷിതരായിരിക്കുമെന്ന് പറയുന്ന അതേ സ്കൂളിൽ നിന്നാണ് ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇതിൽ ആർക്കൊക്കെ അനാസ്ഥ സംഭവിച്ചിട്ടുണ്ടോ അവർക്കെതിരെയൊക്കെ തന്നെ നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. ജനങ്ങളൊക്കെ തന്നെ വളരെയേറെ പ്രതിഷേധമാണ് സ്കൂളിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.